ഇന്ന് തുടങ്ങാനുള്ള സൈറ്റാട്ടോ. അപ്പോൾ സിമെൻറ്റ് കൂട്ടാൻ സ്ഥലം റെഡിയാക്കുകയാണ്. കല്ല് ഏറെക്കുറെ തറൻ്റെ ഉള്ളിലുണ്ട്. ഒരു സൈഡിൽ മാത്രമാണ് കുറച്ച്, ബാക്കി കല്ല് പുറത്തുമാണ്. കല്ല് പുറത്തതാ ഉള്ളതാ. ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒറ്റ ഓടി കഴിഞ്ഞ കേട്ടാ. ബാത്റൂം രണ്ട് പീസൊക്കെ ആണുള്ളൂ. കോണി, അടുക്കള, വർക്ക് ഏരിയ, ഡൈനിങ് ഹാളാട്ടോ. ലിവിങ്. വർക്കപ്പോൾ കഴിഞ്ഞ കേട്ടോ. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവിടെയൊക്കെ മൂന്ന് വരിയായി കേട്ടോ. ഇവിടെ മാത്രമേ പോയിന്റ് ചെയ്തിട്ടുള്ളൂ. ആ, ഈ രണ്ട് സൈഡ് പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ.